ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹീതമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തു നിസ്തുലനാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായി പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ സദൃശവാക്യങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 35-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു, അവൻ യഹോവയുടെ കടാക്ഷം പ്രാപിക്കുന്നു. സദൃശവാക്യങ്ങളുടെ കർത്താവായ ശലോമോ രാജാവ്, ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോ രാജാവ്, ജ്ഞാനം ദൈവത്തിന്റെ ദാനമാണെന്നും ഈ ജ്ഞാനത്തിനായുള്ള വിളിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞതിന് ശേഷം താൻ ഇവിടെ പറഞ്ഞ വാക്യം, ഏമേൻ, എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു, അവൻ യഹോവയുടെ കടാക്ഷം പ്രാപിക്കുന്നു എന്ന് താൻ രേഖപ്പെടുത്തുമ്പോൾ ദൈവത്തിനും നമുക്ക് അനേക കാര്യങ്ങൾ പ്രാപിക്കാനുണ്ട്. ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മുടെ മരുഭൂമി യാത്രയിൽ അവസാന നിമിഷം ദൈവത്തിന് പ്രാപിക്കേണ്ടത് അനവധി കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. നോക്കണമേ, അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശലോമോ രാജാവ് പറയുന്നത്, ആമേൻ, യഹോവയുടെ കടാക്ഷം പ്രാപിക്കണം. ആമേൻ. ഇംഗ്ലീഷിൽ പ്രീതിയെന്നും അനുകമ്പ എന്നൊക്കെ ഈ വാക്കിന് അർത്ഥമുണ്ട്. അപ്പോൾ പ്രീതി, അനുകമ്പ. നോക്കണമേ, അപ്പോൾ യഹോവയുടെ കടാക്ഷം. ഈ മരുഭൂമി യാത്രയിൽ നമുക്ക് യഹോവയുടെ കടാക്ഷം പ്രാപിക്കാം പ്രിയപ്പെട്ടവരെ. നോക്കണമേ, ആരെയാണ് ദൈവം കടാക്ഷിക്കുന്നത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66-ാം അധ്യായം 1-2 വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സ്വർഗം എന്റെ സിംഹാസനവും ഭൂമി എന്റെ പാദപീഠമാകുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏത് വിധം, എന്റെ വിശ്രമസ്ഥലവും ഏത്? രണ്ടാം വാക്യം ഇങ്ങനെ പറഞ്ഞു: എന്റെ കൈ ഇതൊക്കെ ഉണ്ടാക്കി, അങ്ങനെയാകുന്നു ഇതൊക്കെ ഉളവായത് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. അതേ, ദൈവത്തിന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ കടാക്ഷിക്കും. നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ, ആമേൻ, ആ വചനത്തെ സ്നേഹിക്കാം. ഈ വചനം നമ്മുടെ ഹൃദയത്തെ സംഗ്രഹിച്ച് വചനത്തെ ഭയപ്പെട്ട്, ആമേൻ, വചനത്തെ ഭക്തിയോടെ കണ്ട് ഈ വചനത്തിൽ ആമേൻ നിലനിന്ന് ചുവട് മുൻപോട്ട് വെച്ചാൽ ദൈവം നമ്മെ കടാക്ഷിക്കും. ദൈവത്തിന്റെ പ്രീതി നമ്മിലുണ്ടാകും, ദൈവിക സംരക്ഷണം നമ്മിലുണ്ടാകും, ദൈവിക അനുകമ്പ നമ്മിലുണ്ടാകും. നോക്കണേ, പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 25-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ദൈവം ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു, ദൈവം അറിഞ്ഞു. ഇതാ മിസ്രയീം അടിമത്വത്തിൽ കിടന്ന് പിടയുന്ന, തകർന്ന് നിലവിളിക്കുന്ന ഒരു കൂട്ടം ജനം. ഇതാ അവരുടെ പിതാവായ അബ്രഹാമിനോടുള്ള ദൈവത്തിന്റെ പ്രീതി, ദൈവത്തിന്റെ സ്നേഹം. ഇതാ ദൈവം അങ്ങനെ ഈ ജനത്തെ കടാക്ഷിക്കുകയാ. ഇതാ അബ്രഹാമിനോടുള്ള ദൈവപ്രീതിയും ദൈവസ്നേഹവും ഇസ്രായേൽ മക്കളുടെ നിലവിളിയിൽ ദൈവം കടാക്ഷിച്ചു. ദൈവരെ പുറത്തു കൊണ്ടുവരിക. നാം അവിടെ വായിക്കുന്നു, അവരുടെ ആമേൻ കഷ്ടത കണ്ടു, നിലവിളി കേട്ടു, ഊഴവിചാരമ നിമിത്തം നിലവിളി കേട്ടു, കഷ്ടത കണ്ടു കണ്ടു, ഊഴവിചാരമ നിമിത്തമുള്ള നിലവിളി കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. നോക്കണേ, ദൈവം കടാക്ഷിച്ച സങ്കടങ്ങൾ അറിയും. ഏത് വിഷയത്തിൽ സങ്കടപ്പെടുന്നു, ഏത് വിഷയത്തിൽ ഭാരപ്പെടുന്നു, ഏത് വിഷയത്തിൽ പ്രതീക്ഷയോട് ചുവട് മുൻപോട്ട് വെക്കുന്നു, ആ വിഷയത്തിൽ അതേ ദൈവം നമ്മെ കടാക്ഷിക്കുന്ന ദൈവമാ. നോക്കണേ, ദൈവിക കടാക്ഷത്തിന്റെ പ്രത്യേകതയാ. ഏമേൻ. യോബിന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ 10-ന്റെ 12 വായിക്കുന്നു, ജീവനും കൃപയും നീ എനിക്ക് നൽകി, നിന്റെ കടാക്ഷം എൻ്റെ ശ്വാസത്തെ പരിപാലിക്കുന്നു. ദൈവിക കടാക്ഷം നമ്മുടെ ശ്വാസത്തെ പരിപാലിക്കുന്നതാ. Praise the Lord. അങ്ങനെയെങ്കിൽ നോക്കണേ പ്രിയപ്പെട്ടവരെ, ദൈവിക കടാക്ഷം, ആമേൻ, ഈ രാവിലെ സമയവും നമ്മുടെ ശ്വാസത്തെ പരിപാലിച്ച ദൈവിക കടാക്ഷമാ. ആമേൻ. അതുകൊണ്ട് നമുക്ക് ആ കടാക്ഷം പ്രാപിക്കുവാൻ, ആ പ്രീതി പ്രാപിക്കുവാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കാം, ദൈവത്തോട് പറ്റി നിൽക്കാം. ആമേൻ. തിരുവചനം പറയുന്നു, അവൻ നീതിമാന്മാരിൽ നിന്ന് കടാക്ഷം മാറ്റുന്നില്ല. ഈ മരുഭൂമി യാത്ര ജീവിതത്തിന്റെ അവസാനം വരെ നീതിയായി നടന്ന് നീതി പ്രവർത്തിച്ച് നീതിമാന്മാരായി ജീവിക്കുമ്പോൾ ഒരിക്കലും കടാക്ഷം മാറുന്നില്ല. ഈ ദൈവം നമ്മെ കടാക്ഷിച്ചാൽ നമ്മെ പുറത്തു കൊണ്ടുവരും. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ വേദന, ഭാരങ്ങളിൽ നിന്ന്, നമ്മുടെ സകലവിധ വെല്ലുവിളികളും പ്രതിസന്ധി പ്രതികൂലങ്ങളും നമ്മെ സ്വതന്ത്രരാക്കി പുറത്തു കൊണ്ടുവന്ന് നമ്മെ വാഗ്ദത്തത്തിലേക്ക് നയിക്കുന്ന ആ ദൈവിക കടാക്ഷം പ്രാപിച്ചുകൊണ്ട് ചുവട് മുൻപോട്ട് വയ്ക്കാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാവിലെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും സഹായിച്ചു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും ക്രിസ്ത്യവന്ദനങ്ങളെ അറിയിക്കുന്നു. ദൈവം കടാക്ഷിക്കും, ദൈവം അനുഗ്രഹിക്കും. Praise the Lord.